Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. Game changer game changer Ram ചരണിൻ്റെ cinema, നമ്മുടെ ജയറാമേട്ടനും ഉണ്ട്, ശങ്കർ ഡയറക്റ്റ് ചെയ്ത സിനിമ. ആക്ച്വലി ഈ സിനിമ കണ്ടതിന് ശേഷം തന്നെ ഇങ്ങനൊരു വീഡിയോ അന്ന് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അന്ന് വിട്ടുപോയി. ബട്ട് ഇപ്പം ഞാനിത് ചെയ്യാൻ കാരണമുണ്ട്, പറയാം. നമ്മുടെ ജയറാമേട്ടൻ, ദാ actor jayaram, പുള്ളി എവിടെ പോയി? ലാസ്റ്റ് മലയാളത്തിൽ എബ്രഹാം ഓസ്ലറും ചെയ്തിട്ട് ആ വഴി പോയതാണ് ടാറ്റയും പറഞ്ഞിട്ട്. പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. What is happening? ഏ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നി മൂപ്പരുടെ കാര്യം ആലോചിക്കുന്ന സമയത്ത്. ഓക്കെ, പുള്ളിയുടെ ഇഷ്ടം, പുള്ളി ഏതൊക്കെ സിനിമകൾ ചെയ്യണമെന്ന് പുള്ളിയാണ് തീരുമാനിക്കേണ്ടത്, ആയിക്കോട്ടെ. ഇതുവരെ ഞാൻ പുള്ളീനെ അതിൻ്റെ പേരിലൊന്നും ആസ് എ പ്രേക്ഷകൻ വിമർശിച്ചിട്ടില്ല. കാരണം ഈ ഗെയിം ചേഞ്ചർ ഇറങ്ങുന്നതിന് മുമ്പ് വരെ ശരിയാണ്, പുള്ളി ഹീറോ റോളിലൊന്നും തമിഴ്നാട്ടിൽ പോയിട്ട് അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും മോശമൊന്നുമല്ല. മറ്റുള്ള സിനിമകളിലൊക്കെ തമിഴിൽ പോയി അഭിനയിച്ചൊക്കെ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ തന്നെയാണ് പുള്ളി ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ പുള്ളീനെ അതിൻ്റെ പേരിൽ കളിയാക്കിയ സമയത്താണെങ്കിലും എനിക്ക് ആ കളിയാക്കുന്നതിനോടൊന്നും യോജിപ്പുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ മറ്റ് ഭാഷകളിൽ പോയിട്ട് എന്താണ് സൈഡ് റോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെ ആരെയും പിടിപ്പിച്ച് പിടിച്ചിട്ട് എന്നാൽ പിന്നെ സൈഡിൽ വന്ന് അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവസരമൊന്നും കിട്ടുന്ന പരിപാടിയൊന്നും ആക്ച്വലി അത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പുള്ളിക്ക് അത് അവിടെ കിട്ടുന്നുണ്ട്, നല്ല നല്ല ക്യാരക്ടേഴ്സ് പുള്ളി അവിടെ ചെയ്തു പോകുന്നുണ്ട്. അത് ആസ് ആൻ ആക്ടർ പുള്ളിക്ക് കഴിവുള്ളതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് കിട്ടുന്നതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ ഹീറോ ആയില്ല എന്നുണ്ടെങ്കിൽ പോലും അപ്പോഴൊന്നും എനിക്ക് വിഷമം തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ പുള്ളിയെ വിമർശിക്കാനൊന്നും എനിക്ക് ആക്ച്വലി തോന്നിയിട്ടില്ല. പക്ഷേ ഗെയിം ചേഞ്ചർ കണ്ട സമയത്ത് എനിക്ക് വിഷമം തോന്നി. എന്തിനാണ് എന്തിനാണ് അത്തരത്തിലുള്ള സിനിമകളുടെ ഭാഗമാവുന്നത് എന്നുള്ളത് എനിക്ക് ആക്ച്വലി അറിയുന്നില്ല. കാരണം പുള്ളിക്ക് പുള്ളിയുടെ ഒരു റേഞ്ച് അറിയാത്തത് കൊണ്ടാണോ ആവോ ഇതിലൊക്കെ പോയി തല വെക്കുന്നത്. വേണമെങ്കിൽ എനിക്കിപ്പോൾ എടുത്തു വെച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാൻ അറിയാം. ഒരുപാട് ആൾക്കാർ ആ സിനിമേനെ പുള്ളീനൊക്കെ റോസ്റ്റും ട്രോളൊക്കെ ചെയ്തതിന് എനിക്കും അറിയാം ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. കാരണം എനിക്ക് ചെയ്യാൻ തോന്നുന്നില്ല. എനിക്ക് പുള്ളിയോട് ഇഷ്ടവും റെസ്പെക്റ്റുമാണ് ആക്ച്വലി ഉള്ളത്. പക്ഷെ ഞാൻ ഈ വിഷമമാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ അറിയോ, രാവിലെ തൊട്ട് ഞായറാഴ്ചയാണ്, വേറെ പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ പഴയ സിനിമകളൊക്കെ ഇരുന്ന് ഇങ്ങനെ ഫുള്ള് കണ്ടില്ലെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണും. അതിലിപ്പോൾ ജയറാമേട്ടൻ്റെ കുറേ തമാശ സിനിമകൾ പരിപാടികളൊക്കെ ഉണ്ട്, അത് കണ്ടു. പക്ഷെ അത് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ കുറേ ആസ് ആൻ ആക്ടർ മൂപ്പര് ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന കുറേ സീനുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ മനസ്സിനക്കരെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പുള്ളി ഇങ്ങനെ വല്ലാത്ത ക്ഷീണം എന്നൊക്കെ പറഞ്ഞ ആ ഒരൊറ്റ ഡയലോഗ്, പുള്ളിയുടെ ആ ഒരു ഇമോഷൻ പുള്ളി പ്രസൻറ്റ് ചെയ്ത ആ ഒരു രീതി, ആ ഡയലോഗ് ഡെലിവറി ഒക്കെ ആണെങ്കിലും എന്ത് ഗംഭീരമായിട്ടാണ് പുള്ളി അത് ചെയ്തത്. അങ്ങനത്തെ മൈന്യൂട്ടായിട്ടുള്ള കുറേ സാധനങ്ങൾ. പിന്നെ പിന്നെ ഒരു സിനിമ ഒരു ഇത് സീന് കണ്ട് മുരളിച്ചേട്ടനും ജയറാമേട്ടനും തമ്മിലുള്ളൊരു ഒരു ഒരു സീനാണ്. ആസ് ആൻ ആക്ടർ പുള്ളി ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ടെന്നേ. ഇപ്പൊ എനിക്കറിയില്ല, ഇപ്പൊ കളിയാക്കുന്ന ആളുകളൊക്കെ എന്താണ് പണ്ടത്തെ ജയറാമേട്ടനെ ഇഷ്ടപ്പെട്ട അയാൾ ആക്ടറാണെന്നുള്ള രീതിയിൽ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പരിപാടികൾ കണ്ടിട്ട് ട്രോളുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. അതല്ലാതെ തന്നെ അന്നത്തെ കാലത്ത് ജയറാമേട്ടൻ ചെയ്തു വെച്ചിട്ടുള്ള ഇപ്പൊ ഇമോഷണൽ സീനുകൾ ആസ് ആൻ ആക്ടർ പുള്ളി ഗംഭീരമായിരുന്നു എന്നുള്ളത് പോലും അറിയാതെ ഇപ്പോഴത്തെ കുറേ സംഗതികൾ മാത്രം കണ്ടിട്ട് പുള്ളിനെ കളിയാക്കുന്ന ട്രോളടിക്കുന്ന ആളുകളോട് അവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ല? അവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ആളറിയണം, ആളറിഞ്ഞിട്ട് ട്രോൾ ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം ആക്ച്വലി ഉണ്ട്. മനസ്സിലായില്ലേ? ആൾ മോശപ്പെട്ട നടനൊന്നുമല്ല, ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടർ തന്നെയാണ്, ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടർ തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഭീകര കണ്ടന്റായിട്ട് സംസാരിക്കണതല്ല കേട്ടാ. പക്ഷെ എനിക്കെന്തോ ഇന്ന് അന്നേ ചെയ്യണം തോന്നിയ വീഡിയോ ആണ്. പക്ഷെ ഇന്ന് ഒരുപാട് ഒരുപാട് സിനിമകളുടെയും ഇയാളുടെ ഇമോഷണൽ സീൻസ് പരിപാടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കണ്ട സമയത്ത് ഞാനിരുന്ന് ആലോചിക്കായിരുന്നു, ഇങ്ങേർക്ക് റേഞ്ച് ഉണ്ടടോ, ഇങ്ങേർക്ക് റേഞ്ച് ഉണ്ടെന്നേ. അപ്പൊ അയാള് അയാൾ തിരഞ്ഞെടുക്കാത്തതാണോ നല്ല സിനിമകൾ, അല്ലെങ്കിൽ അയാൾ റിജക്ട് ചെയ്ത് വിടുന്നതാണോ, അതോ അയാൾ തേടി മര്യാദയ്ക്ക് നല്ല കഥാപാത്രങ്ങളൊന്നും പോവാത്തതാണോ, എനിക്കറിയില്ല. ബട്ട് what ever, ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ജയറാമേട്ടനെ അങ്ങനെ പൊക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടോ ഇതിനു മുമ്പ് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആളുകളുടെ വന്നിട്ടുണ്ടോ എന്നൊന്നും എനിക്ക് ആക്ച്വലി അറിയില്ല. പക്ഷെ ഇപ്പം ഞാൻ എന്താ സ്നേഹം കൊണ്ട് പറയുകയാണ്, ജയറാമേട്ടനാണെങ്കിലും കാളിദാസനാണെങ്കിലും ആരാണെങ്കിലും ഈ വീഡിയോ കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും കണ്ടാൽ സന്തോഷം. പറയാൻ ആഗ്രഹിക്കുകയാണ്, സമയം കളയല്ലേ, സമയം കളയല്ലേ, പ്ലീസ്, സമയം കളയാതല്ലേ. നല്ല നല്ല സിനിമകൾ ചെയ്ത് വാ, നല്ലൊരു ട്രാൻസ്ഫോർമേഷനും പരിപാടികളൊക്കെ വരട്ടെ. കോമഡിയൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കട്ടെ, വേണ്ടാന്നില്ല. പക്ഷേ ഓക്കെ, ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയിട്ട് തെലുങ്ക് തമിഴ് സിനിമ, തെലുങ്ക് സിനിമ, സംസ്കൃത സിനിമ എല്ലാം ചെയ്യാം, ഓക്കെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ സമയം കളയല്ലേ. ആസ് ആൻ ആക്ടർ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ നടത്തി വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ, ക്യാരക്ടേഴ്സ്, കഥകളുടെയൊക്കെ ഭാഗമാവുക, എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ജയറാമേട്ടൻ ഡിസേർവ് ചെയ്യുന്നൊരു കംബാക്ക് ആക്ച്വലി ഉണ്ട്. ഇവിടെ ആളുകൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, വേറെ ആർക്കും വിരോധമൊന്നുമില്ല, മനസ്സിലായ? പക്ഷെ എല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ലൊരു തിരിച്ചു. ഇപ്പം എബ്രഹാം ഓസ്ലർ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അതിൽ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുമുണ്ട്. ആസ് ആൻ ആക്ടർ അതിൽ പുള്ളിയുടെ ക്യാരക്ടർ ഒരു ഒരു ഭയങ്കരമായ ഒരു ക്യാരക്ടർ അങ്ങനെ ഒന്നുമല്ല, ആ ക്യാരക്ടറിന് തന്നെ ഒരു ക്ഷീണമുണ്ട്. അതിന് ആ ക്യാരക്ടറിൻ്റെതായ ക്ഷീണം പുള്ളി ആ ഒരു ആ സിനിമയ്ക്കകത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം അത് പെർഫെക്റ്റാണ്. പുള്ളി അത് നന്നായി ചെയ്തിട്ടുമുണ്ട്. മനസ്സിലായില്ലേ? അല്ലാണ്ട് അയാളുടെ ക്ഷീണം ഇപ്പോൾ കുറേ ആൾക്കാർ പുള്ളിയെ കളിയാക്കും, പുള്ളിക്ക് വയ്യ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നൊരു സംഭവം. ഓക്കെ, അത് ഓരോരുത്തരുടെ പെർസെപ്ഷൻ കേട്ടോ, ഞാനത് തെറ്റെന്നല്ല പറയുന്നത്. പക്ഷേ എൻ്റെ പെർസെപ്ഷനാണ് ഞാൻ പറയുന്നത്. ആ ക്യാരക്ടർ ഡിസേർവ് ചെയ്യുന്നൊരു ഒരു സംഭവം ആക്ച്വലി ഉണ്ട്. അത് പുള്ളി അത് പെർഫെക്റ്റായിട്ട് അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതും ചെയ്തിട്ട് പുള്ളി പോയതാ. പിന്നെ അവിടെ ഗംഭീര സിനിമ, വലിയ സിനിമയാണ് ശങ്കറിൻ്റെ സിനിമ, മറ്റേ ഗെയിം ചേഞ്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആ വഴിക്ക് പോവുകയാണ് ആക്ച്വലി ചെയ്തത്. പുള്ളി അപാര ആക്ടറാന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ ഇപ്പോൾ തമിഴിലാണെങ്കിലും ഇപ്പോൾ മറ്റുള്ള ലാംഗ്വേജസിലൊക്കെ ആണെങ്കിലും പുള്ളി ചെറിയ പരിപാടികളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും പുള്ളിക്ക് അത് സ്യൂട്ടാവുന്ന സാധനങ്ങളാണ് പുള്ളി ചെയ്യുന്നത്. സൈഡ് റോൾ പരിപാടിയൊക്കെ ആണെങ്കിലും പുള്ളിക്ക് സ്യൂട്ടാവുന്ന, അവിടെ സ്യൂട്ടാവുന്ന ലൈക്ക് നല്ല സാധനങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. അല്ലാണ്ട് അയാളെ കളിയാക്കാൻ പാകത്തിനുള്ള സാധനങ്ങളൊന്നും അല്ല പുള്ളി ആക്ച്വലി ചെയ്ത് വെച്ചിരുന്നത്. പക്ഷെ ഇവിടെ മലയാളികൾ ഇവിടെ പുള്ളിയെ ട്രോളുന്നതിൻ്റെ വിഷയം, ഇവിടെയാണെങ്കിൽ പുള്ളിക്ക് ഒരു കമ്പാക്കും കിട്ടുന്നില്ല. പുള്ളിയാണെങ്കിൽ അവിടെ പോയിട്ടാണെങ്കിൽ സൈഡ് കിക്ക് പരിപാടി, സൈഡ് കിക്ക് എനിക്കറിയില്ല അതിൻ്റെ മീനിങ്, ഞാൻ സൈഡ് കിക്ക് എന്നല്ല ഉദ്ദേശിക്കുന്നത്, സൈഡ് റോളുകൾ, യാ സൈഡ് റോളുകൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പേരിൽ പുള്ളിനെ കയറി ജഡ്ജ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഇവിടുത്തെ ഓഡിയൻസിനെ കുറ്റം പറയാനും പറ്റില്ല. പക്ഷേ ഈ കുറ്റം പറയുന്നത് ആസ് എ പ്രേക്ഷകൻ, അയാളുടെയൊക്കെ ടാലൻറ്റ് എന്താണെന്നുള്ളത് അറിയുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് എനിക്കത് കൂടുതൽ എൻകറേജ് ചെയ്യാനും തോന്നുന്നില്ല. അതാണ്. പക്ഷേ മൂപ്പരുടെ ഭാഗത്തും തെറ്റുണ്ട്. മൂപ്പര് മര്യാദയ്ക്കുള്ള സാധനങ്ങൾ മലയാളത്തിൽ തിരഞ്ഞെടുത്തുകൊണ്ട് പുള്ളി വരുന്നില്ല എന്നുള്ളൊരു കാര്യം ആക്ച്വലി ഉണ്ട്. ഇപ്പം ചാക്കോച്ചൻ്റെ കാര്യം പറയട്ടെ, കുഞ്ചാക്കോ ബോബൻ, എനിക്ക് അയാളോട് ഹ്യൂജ് റെസ്പെക്റ്റും സ്നേഹവും ഇപ്പം ഉണ്ട്. കാരണം അങ്ങേര് മനഃപൂർവ്വം മനഃപൂർവ്വം മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അയാൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ, വ്യത്യസ്തമായിട്ടുള്ള സിനിമയുടെ ഭാഗമാവാനുള്ള ശ്രമമൊക്കെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ട്. പക്ഷേ ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ പുള്ളി ഒരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഒരു ആക്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലാസ്റ്റ് വന്ന officer on duty, officer on duty ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗംഭീര സിനിമ, ഗംഭീര ക്യാരക്ടർ. ചാക്കോച്ചനിൽ നിന്നൊന്നും അന്നത്തെ കാലത്ത് നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം പുള്ളി ഈ ചോക്ലേറ്റ് ഇമേജ് പരിപാടി എന്നൊക്കെ പറഞ്ഞ ഒരു കംഫർട്ട് സ്പേസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചങ്ങാതിയായിരുന്നു കുഞ്ചാക്കോ ബോബനൊക്കെ. അപ്പോൾ നമ്മൾ പുള്ളിയിൽ നിന്നൊന്നും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പുള്ളി ചെയ്യുന്നു. എന്നാ താൻ കേസ് കൂടെ വന്നപ്പോൾ തന്നെ ഞെട്ടി. ഞാൻ ആ തിയേറ്ററിൽ ഇപ്പോഴും പോയി കണ്ടിട്ട് ആ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ മനസ്സിൽ പുള്ളിയെ ഇങ്ങനെ പൊക്കി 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനം പുള്ളിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നേ, മനസ്സിലായ? അപ്പോൾ അയാൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻറ്റൻഷണലി, സ്മാർട്ടായിട്ട് അയാളുടെ ഭാഗത്ത് അത്തരത്തിലുള്ള മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഇനിയും വരും, ഇപ്പോൾ ബോഗൻവില്ലയിൽ ചെയ്ത ക്യാരക്ടർ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള സാധനങ്ങൾ അയാൾക്ക് വരുന്നുണ്ട്. ജയറാമിൻ ജയറാമേട്ടൻ്റെ കേസിൽ എന്താ, ചാക്കോച്ചൻ്റെ കേസ് പോലെ പോലും അല്ല. ചാക്കോച്ചൻ്റെ കേസ് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല പുള്ളി ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യാൻ കാലിബർ ഉണ്ടെന്ന് ആൾക്കാർ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ജയറാമേട്ടൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ജയറാമേട്ടന് ചെയ്യാം വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് കാര്യമായിട്ട് മലയാളം സിനിമയിൽ പുള്ളി ഒന്ന് കുറച്ചൊന്ന് ആക്റ്റീവായി കയറി വന്ന് സ്ക്രിപ്റ്റൊക്കെ ഒന്ന് കേട്ട് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ക്യാരക്ടേഴ്സിൻ്റെ കാര്യത്തിൽ സ്റ്റോറിയുടെ കാര്യത്തിലൊക്കെ ഒന്ന് ആത്മാർത്ഥമായിട്ടൊക്കെ ഒന്ന് കുത്തിയിരുന്നാൽ മൂപ്പർക്ക് വേറെ റേഞ്ചിലേക്ക് എത്താൻ പറ്റും. ഒരു കിടിലൻ കംബാക്ക് പുള്ളിക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നേ. അതിപ്പോൾ വില്ലനായിട്ടാണെങ്കിൽ വില്ലനായിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏത് ഇമേജ് ഒന്നും എന്ത് ഇമേജ് ഇന്നത്തെ കാലത്ത് മലയാളികളെല്ലാം പരിപാടിയും ഇപ്പോൾ ലാലേട്ടൻ വന്നിട്ട് വില്ലൻ ചെയ്താലും മമ്മൂട്ടി വന്ന് വില്ലൻ ചെയ്താലും എത്ര ബ്രൂട്ടാലിറ്റി ചെയ്ത് കഴിഞ്ഞാലും ആളുകൾ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ അംഗീകരിക്കും. ഇപ്പോൾ ഇമേജ് പ്രശ്നങ്ങളൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വല്ല വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇനി വരട്ടെ, ജയറാമേട്ടൻ ചെയ്യേ, ഗംഭീരമായിട്ട് വരട്ടെ. നമ്മളത് വെയിറ്റിംഗ് അല്ലേ ഒരു മുഴുനീള ഒരു സാധനം കാണാൻ വേണ്ടിയിട്ട്. എന്തോരം തവണ ഈ കം ബാക്ക് കം ബാക്ക് അടുത്ത് തിരിച്ചു വരവ് തിരിച്ചു വരവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ജയറാമേട്ടനെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജയറാമേട്ടനെ ട്രോൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ എന്താണ് പുള്ളി മറ്റ് ഭാഷകളിൽ പോയിട്ട് സൈഡ് റോള് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിഹാസങ്ങളും പരിപാടിയൊക്കെ പുള്ളിക്ക് ഒരുപാട് നേരിടേണ്ടിയൊക്കെ വന്നിട്ടുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയണു, പുള്ളി അവിടെ സൈഡ് റോൾ ചെയ്യുന്നതിലൊന്നും ഞാൻ ഒരു തെറ്റുമില്ല. കാരണം അത് ഇത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. പുള്ളിയെ പിടിച്ചിട്ട് അവിടെ ഇപ്പോൾ നമ്മളെ പിടിച്ച് അവിടെ അഭിനയിപ്പിക്കുകയോ ഇല്ലല്ലോ. അയാൾ ഓൾറെഡി കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ അയാളെ കൊണ്ട് പറ്റുമെന്ന് അവിടെ ഉള്ള ഡയറക്ടേഴ്സിനും റൈറ്റേഴ്സിനും ഉറപ്പുള്ളതുകൊണ്ടാണ് പുള്ളി പുള്ളിക്ക് അവസരങ്ങൾ കിട്ടുന്നത്. മനസ്സിലായി? അപ്പോൾ അതിലൊന്നും എനിക്ക് പ്രത്യേകിച്ച് തർക്കമോ ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനുള്ള അവകാശം ഉണ്ടെന്ന് വിശ്വസിക്കണം. അപ്പോൾ എന്താണ് അതിലൊന്നും തെറ്റ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഇത് കണ്ടപ്പോഴേ വിഷമായി. ഗെയിം ചേഞ്ചർ കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു കയറി. ഓക്കെ, അതിൽ ചില സാധനങ്ങൾ കണ്ട് ചിരിച്ചു, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചിരിച്ചപ്പോഴും ഉള്ളിലിങ്ങനെ ഇങ്ങനെ ചെയ്യേണ്ട സാധനങ്ങളാണോ ഇതൊക്കെ? ഇത്രയും റേഞ്ചിൽ നിൽക്കുന്ന, ഇത്രയും ക്ലാസിക്കായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരു ആക്ടർ ചെയ്യേണ്ട ഒരു സാധനമാണോ എന്നുള്ളത് തോന്നിപ്പോയി. അപ്പോൾ അന്ന് ഞാൻ ചെയ്യാൻ വിട്ട കണ്ടന്റാണ് ഞാനിപ്പോൾ ഇത് വീണ്ടും ഇന്ന് ഒരുപാട് സീനുകൾ കുത്തിയിരുന്നിട്ട് അങ്ങേരുടെ കുറേ സാധനങ്ങൾ ഇരുന്ന് കണ്ടപ്പോഴേ ടൈമിങ്, കോമഡി ടൈമിങ് ആയിക്കോട്ടെ, അതിപ്പോൾ ചളിയാണെന്നുണ്ടെങ്കിൽ പോലും അത് പുള്ളിയുടെ ടൈമിങ്ങിൽ പുള്ളി പിടിച്ചിട്ട് അത് നല്ല രസത്തിലാക്കും, രസകരമാക്കും. അതേപോലെ തന്നെ ഇമോഷണൽ രംഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും പുള്ളി ആക്ടർ വെർസറ്റൈലാണ്. അത് നല്ല സാധനം കിട്ടണ്ടേ, നല്ല കഥ കിട്ടുന്നില്ല, ഡെപ്തുള്ള ക്യാരക്ടർ കിട്ടുന്നില്ല, ഇനി അത് തിരഞ്ഞെടുക്കാത്തതാണെങ്കിൽ അങ്ങനെ അതിൻ്റെ പ്രശ്നമാണ്. അത് വെയിറ്റ് ചെയ്യാണ്, വരട്ടെ, നല്ലൊരു സാധനം വരട്ടെ. അങ്ങനെ ട്രോളി ഒന്നുകൂടി പറഞ്ഞു നിർത്തുകയാണ്, ട്രോളിയേക്ക് പെടേണ്ട നടനല്ല jayaram. അത് ട്രോളി അങ്ങനത്തെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നേ പറയാനുള്ളൂ. ഇപ്പോൾ ഫഹദ് പുഷ്പ ചെയ്തപ്പോൾ എനിക്ക് വലിയ ഗംഭീര റോളൊന്നും അതിൻ്റെ അകത്തായിട്ട് ഇപ്പോൾ ഇപ്പം ചിന്തിക്കുമ്പോൾ ആൾക്കാർ ഫഹദിനെ ട്രോൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ സിനിമയ്ക്കകത്ത് പുള്ളി ചെയ്തതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയിട്ടുണ്ട്. ആൾക്കാർക്ക് ഫഹദ് അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ആ ക്യാരക്ടർ ഓക്കെ, അയാൾ ചെയ്ത സാധനം നന്നായി ചെയ്തു എന്ന് തന്നെയാണ് തോന്നിയത്. പക്ഷെ ഫഹദ് ചെയ്യേണ്ട സാധനമായിരുന്നു അത് എന്നുള്ളത് ആൾക്കാർ ലാസ്റ്റ് വിമർശിക്കാൻ കാരണം എന്താണ്, ഫഹദ് ഏത് റേഞ്ചിലാണ് നിൽക്കണേ എന്നുള്ളൊരു സംഭവം ആക്ച്വലി ഉണ്ട്.
അതുകൊണ്ടാ ഫഹദിനെ നമുക്ക് ആ രീതിയിൽ കാണാൻ താല്പര്യമില്ല. അവിടെ പോയിട്ട് കോമാളി അവിടെ കാണാൻ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ആ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടായത്. ഇപ്പോൾ ബൊഗൈൻ വില്ല എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഫഹദ് വന്ന സമയത്താണെന്നുണ്ടെങ്കിലും ആളുകൾക്ക് എന്താണ് ഒരു ചെറിയൊരു അയ്യോ ഫഹദ് വന്ന് ഇതായിപ്പോയി എന്നുള്ളൊരു വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ആളുകൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള സാധനങ്ങൾ വരുന്നത്. ഇപ്പോൾ ജയറാമേട്ടൻ്റെ കേസിലാണെങ്കിലും കുറേ ആയിട്ട് ഇതിങ്ങനെ മലയാളത്തിൽ നിന്ന് ഒരുപാട് സിനിമകൾ വരുന്നു സിനിമകൾ വരുന്നു ഫെയിലിയേഴ്സ് വരുന്നു. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വിട്ടിട്ട് അവിടെ പോയിട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ആളുകൾക്ക് ഉണ്ടാവുന്നൊരു വിഷമമാണ് അത് ട്രോളായിട്ടൊക്കെ ആക്ച്വലി വരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി വരട്ടെ, നന്നാവട്ടെ, നല്ല നല്ല സിനിമകൾ വരട്ടെ, മലയാളത്തിൽ കാത്തിരിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാനിപ്പോൾ എബ്രഹാം ഓസ്ലർ ഓഫ് കോഴ്സ് അതിൽ മമ്മൂട്ടി ഉണ്ട്, ഞാൻ മമ്മൂട്ടി ഫാനാണ്, സന്തോഷം അതിൽ പുള്ളിയെ കണ്ടതിൽ. പക്ഷേ jayaram അതിൽ കുറേ നാളുകൾക്ക് ശേഷം വ്യത്യസ്തമായൊരു സാധനം ചെയ്ത് വരുന്നു എന്നുള്ളൊരു കാര്യം വന്ന സമയത്ത് ഞാൻ ആ ഒരു ആവേശം കൂടി മനസ്സിൽ വെച്ചിട്ടാണ് ആ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയത്. പുള്ളിയുടെ ഒരു കംബാക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം നമ്മളൊക്കെ പണ്ട് തൊട്ടേ ഇവിടെ ഇവരുടെയൊക്കെ സിനിമ കാണുന്നതല്ലേ. ഇപ്പോൾ ലാലേട്ടൻ മമ്മൂക്ക മാത്രമൊന്നുമല്ല കണ്ടുകൊണ്ടിരുന്നത്. ലാലേട്ടൻ ആയിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, സുരേഷ് ഗോപി ആയിക്കോട്ടെ, ഇവരൊക്കെ ഇപ്പോഴും ഈ ലൈനിൽ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് മാത്രം. ദിലീപേട്ടനാണെങ്കിലും പടങ്ങൾ ചെയ്ത് വരുന്നുണ്ട്. എപ്പോഴെങ്കിലും ഒരു ഇപ്പോൾ ലാസ്റ്റ് പൊട്ടലാണെന്നുണ്ടെങ്കിൽ പോലും ഇനി വരുന്ന ബബ്ബബ്ബയൊക്കെ പ്രതീക്ഷ തരുന്നൊരു സാധനമാണ്. അങ്ങേര് ലൈം ലൈറ്റിൽ നിൽക്കും, മലയാള ഇൻഡസ്ട്രിയിൽ അയാൾ നിലനിൽക്കും. ജയറാമേട്ടൻ്റെ കേസ് പറയുകയാണെങ്കിൽ എന്താ, നമ്മൾ മുമ്പ് തൊട്ട് കാണുമ്പോൾ നല്ലൊരു ആക്ടറാണ്. നമ്മൾ അയാളുടെ പലതരത്തിലുള്ള വേർഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ സിനിമകൾ. ആസ് ആൻ ആക്ടർ നമുക്ക് പുള്ളിയുടെ റേഞ്ച് മനസ്സിലായതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആക്ടർ ഇവിടുന്ന് കംപ്ലീറ്റ്ലി വിട്ടു നിൽക്കുന്ന കാണുന്നു, അവിടെ നിന്ന് അവിടെ ഗെയിം ചേഞ്ചർ പോലൊരു സാധനം ചെയ്ത് ട്രോളുകൾ ഏറ്റുവാങ്ങുന്നു, അനാവശ്യമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ട് ട്രോൾ ഏറ്റുവാങ്ങുന്ന കാണുന്ന സമയത്ത് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തോന്നിയൊരു വിഷമം രേഖപ്പെടുത്തി എന്ന് മാത്രം. എന്തൊരു സിനിമകളുണ്ട് ജയറാമേട്ടൻ്റെ, പറഞ്ഞാൽ തീരില്ല എന്ന്. ഇമോഷണൽ സാധനം വെച്ചിട്ട് പറ, കോമഡിയും വിട്, നിങ്ങൾ കോമഡിയും വിട്, ഇനി വലിയ മാസമൊന്നുമല്ല. പക്ഷേ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇപ്പം പോകുന്നത് പുള്ളി ഡിസേർവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒരുപാടുണ്ട്, നിങ്ങൾ തന്നെ അടിച്ചു നോക്ക്, ജയറാമേട്ടൻ ഇമോഷണൽ സീൻസ് എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരുപാട് സിനിമകളുടെ പുള്ളിയുടെ കുറേ സാധനങ്ങൾ ആക്ച്വലി കിട്ടും. പുള്ളി ഈ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കരയുന്നൊരു സീനൊക്കെ ആക്ച്വലി ഇല്ലേ, അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരുമാതിരി ആയിപ്പോവും. ഓരോ സീനുകൾ എടുത്ത് പറയാനാണെങ്കിൽ ഇപ്പോഴും മനസ്സിൽ കുറേ സീനുകൾ ഇപ്പോഴും മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് മനസ്സ് തട്ടിയത് ഇപ്പം ഇന്നൊരു ദിവസം തന്നെ അത് റാൻഡമായിട്ട് കണ്ടു തുടങ്ങിയതാണ്. ആദ്യം ഞാൻ പുള്ളിയുടെ തമാശ സീനുകൾ, മറ്റേ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് അത്തരത്തിലുള്ള സിനിമകളിലൊക്കെ കുറേ സീനുകളൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങിയതാണ്.
പിന്നെ ഇങ്ങനെ കണ്ട് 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 പിന്നെ ഈ സജഷനിൽ പുള്ളിയുടെ പല സിനിമകളുടെ പല ഭാഗങ്ങൾ വരാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അതിൽ ഇമോഷണൽ രംഗങ്ങളൊക്കെ പെട്ടപ്പോൾ അതൊക്കെ ഇരുന്നിട്ട് കാണാൻ വേണ്ടി തുടങ്ങിയപ്പോൾ കണ്ണൊക്കെ നിറയുന്ന ഒരുപാട് സീനുകൾ പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സീന് കണ്ടിട്ടും കരച്ചിൽ വന്ന്, അങ്ങേരുടെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോഴും കരച്ചിൽ വന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആക്ച്വലി ചെയ്തത്. മനസ്സിലായ? ജെനുവിൻലി സ്പീക്കിങ് ജെനുവിൻലി സ്പീക്കിങ് ഒരു സ്ക്രിപ്റ്റും ഇല്ല, നോക്കി വെക്കി, ഒരു സ്ക്രിപ്റ്റും ഇല്ല, ക്യാമറ നോക്കി സംസാരിക്കുക ചെയ്യുന്നത്, തോന്നിയ സാധനം അങ്ങ് പറയുക. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറയുന്നത്, ഓണസ്റ്റ്ലി സ്പീക്കിങ് തോന്നിയ കാര്യം. ഇപ്പോൾ വരട്ടെ, പതിനഞ്ച് മിനിറ്റായി. കുറേ സിനിമകളെ കുറിച്ച് പറയണമെന്നുണ്ട്, ഈ വീഡിയോ മതിയാവില്ല. അതുകൊണ്ടാണ് കുറേ സിനിമകൾ പല പല സീനുകളെ കുറിച്ചിട്ട് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ മകൾ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി, ആ സ്ക്രിപ്റ്റ് വീക്ക്, അതിൽ ജയറാമേട്ടനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സ്ക്രിപ്റ്റ് ഗംഭീരമാവണം, കഥാപാത്രം ഗംഭീരമാവണം. അത് ഗംഭീരമല്ല, ഒരു ഡെപ്തും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ലാലേട്ടൻ്റെ കേസ് തന്നെ പറയുകയാണെങ്കിൽ മോൺസ്റ്റർ, കുറേ സിനിമകൾ വന്നല്ലോ, അതിലൊക്കെ അയാൾ ചെയ്ത കഥാപാത്രവും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിലും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മോശമായിട്ട് അഭിനയിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് പറയുന്ന ലെവലിലേക്കൊക്കെ എത്തുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അത്തരത്തിൽ ട്രോളുകൾ വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ടാ? ആസ് ആൻ ആക്ടർ ലാലേട്ടൻ മോശപ്പെട്ട നടനായതുകൊണ്ടല്ല, അങ്ങേര് കിടിലൻ നടനാണ്. പക്ഷെ മോശമായ ഡെപ്തില്ലാത്ത കഥാപാത്രങ്ങളുമായിട്ട് വരുന്ന സമയത്ത്, കഥയുമായി വരുന്ന സമയത്ത് അത് പ്രകടനത്തിലും പറ്റൂല, എത്ര പുഷ് ചെയ്താലും പറ്റൂല എന്നുള്ളൊരു അവസ്ഥ ആക്ച്വലി ഉണ്ട്. അതൊക്കെ തന്നെയാണ് കാണുന്നത്. ഇത് ഇത് നമുക്ക് മനസ്സിലാവും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. ജയറാമേട്ടന് നല്ല ഡെപ്തുള്ള കഥയായിക്കോട്ടെ കഥാപാത്രം ആയിക്കോട്ടെ, അയാളുടെ പെർഫോമൻസിൽ കോംപ്രമൈസ് ഉണ്ടാവില്ല. അത് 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 പഴയ സിനിമകൾ ഇപ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വെറുതെ വന്ന് വേണമെങ്കിൽ എന്നെയും വിമർശിക്കാം, നീ എന്താ ഇയാളെ പൊക്കണേ പറഞ്ഞിട്ട്. പക്ഷെ wait, before judge me judging me like that, നിങ്ങൾ ജസ്റ്റ് പുള്ളിയുടെ പഴയ സിനിമകളുടെ പല പല സീനുകളൊന്ന് കണ്ടു നോക്ക്. ചിരിക്കാനുള്ള വകുപ്പ് മാത്രമല്ല, സെൻറ്റിമെൻ്റലായിട്ടുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന റേഞ്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ബൈ. അപ്പോൾ ഓൾ the best ജയറാമേട്ടൻ, waiting for your next Malayalam project. Wish wish wishing you all the success. നല്ലൊരു ഇതായിട്ട് വരട്ടെ, വേറെ സിനിമകളൊക്കെ ചെയ്യൂ. ഇപ്പോൾ സംസ്കൃതത്തിലൊക്കെ പോയി അഭിനയിച്ചിരിക്കണു, നല്ല പരിപാടിയാണ്. ഇപ്പോൾ മറ്റേ പൊന്നിയൻ സെൽവനിൽ പുള്ളി ചെയ്ത വേഷം, അത് പുള്ളിയിലേക്ക് എത്തിയത് എന്താ? പുള്ളിക്ക് പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന, പുള്ളിക്ക് കൊണ്ടുവരാൻ പുള്ളിയുടെ, അതാണ് ഞാൻ പറയുന്നത്, പൊന്നിയൻ സെൽവനിൽ ആ ഒരു വേഷം എന്താ പറയുക, എന്ത് രസമായിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. അത് പുള്ളിയിലേക്ക് എത്തിയ കഥ എത്താൻ കാരണം എന്താ? വേറെ ആരെങ്കിലും ഒന്ന് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ ആ ഒരു ക്യാരക്ടർ? ഇല്ല. ആ ഒരു ക്യാരക്ടർ പുള്ളിയെ തേടി എത്തിയത് പുള്ളിക്ക് കിടിലനായിട്ട് അത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് പുള്ളി അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, രസകരമായിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അത്.
അപ്പോൾ നല്ല ഡയറക്ടേഴ്സിൻ്റെ കയ്യിൽ നല്ല സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായി വരുമ്പോൾ അതവിടെ അറിയാൻ പറ്റും ആക്ടറിൻ്റെ മികവും കൂടിയിട്ട്. അപ്പം അത് പുള്ളിയെ തേടി വരാത്തതാണെങ്കിൽ തേടി പോകാൻ വേണ്ടി ശ്രമിക്കുക റൈറ്റേഴ്സ്, ഡയറക്ടേഴ്സ്. അതല്ല പുള്ളി ഒരു സെലക്ട് ഒന്നും സ്ക്രിപ്റ്റും സെലക്ട് ചെയ്യുന്നില്ല, ഒരു തേങ്ങയും ചെയ്യാതെ ഉഴപ്പുക എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. നിങ്ങൾ വാ, വരണ കാണാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ പറ്റുകയാണെങ്കിൽ ചെയ്യുന്നേ ഉള്ളൂ. That's it.